കുളിക്കും, എന്നിട്ട് പഠിക്കും. എത്ര സമയം വരെ? 9 മണി വരെ. എന്നിട്ടോ ഫുഡ് കഴിച്ചത്. അതായത് ഒരു കൊച്ചിൻ്റെ 6 മണി മുതൽ വൈകിട്ട് 10 മണി വരെ 14 മണിക്കൂർ ആ കുട്ടി, ആ കൊച്ചിൻ്റെ അച്ഛനും അമ്മയായിട്ട് ഒരു ബന്ധവുമില്ല. ആ കുട്ടിക്ക് മാത്രമല്ല, ആ കുട്ടി മാത്രമല്ല, എല്ലാ കുട്ടികളുടെ കാര്യമാണ്. എവിടെയാണ് നമുക്ക് പരാജയം സംഭവിച്ചത്? ഈ കുട്ടികളെല്ലാം ശരിയാണ്. അവർ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു 40 വർഷം പുറകോട്ട് പോയാൽ എനിക്കൊക്കെ 10 വയസ്സുള്ള ഈ കുട്ടികളുടെ കാലഘട്ടത്തിൽ ഞങ്ങളൊന്നും ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്കൊക്കെ അറിയാം, വീട്ടിലുണ്ടാവത്തില്ല. കൈയൊടിഞ്ഞും കാലൊടിഞ്ഞും എവിടെയെങ്കിലും കിടക്കും. മാങ്ങ പറിക്കാനും ചക്ക പറിക്കാനും കൂട്ടുകൂടി നടന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നിങ്ങൾക്കുമുണ്ട്. ഞാൻ പറഞ്ഞത് നമ്മൾ തുടങ്ങേണ്ടത് നമ്മുടെ കുടുംബത്തിൽ നിന്നാണ്. ആ കൊച്ചിൻ്റെ 14 മണിക്കൂർ പോയി. 7-ാം ക്ലാസ്സിൽ പഠിക്കുന്നവർ, നിങ്ങൾ ആ കുട്ടിയുടെ പേരൻ്റ് ഇവിടെ ഉണ്ടെങ്കിൽ, ആ കുട്ടിയുടെ നല്ല ഏത് പേരൻറ്റും അതിനെ എന്തോ ആക്കി തീർക്കാൻ, എന്താണ് ആക്കി തീർക്കണമെന്ന് കൊച്ചിനും അറിയത്തില്ല, പഠിപ്പിക്കുന്ന അധ്യാപകർക്കും അറിയത്തില്ല, വിടുന്ന പേരൻസിനും അറിയത്തില്ല. ആൻമരിയെ കുറച്ച് നാൾ വിടും, നമ്മുടെ സിറ്റുവേഷനൊക്കെ അനുസരിച്ച് പിന്നെ ഒരു നേഴ്സിങ്ങിന് വിടും, അല്ലെങ്കിൽ വേറെ ഒരു പരിപാടിക്ക് പോകും, പിന്നെ യൂറോപ്യൻ കൺട്രീസിലേക്ക് വിടുവാണ്. അതായത് ആ ഒരു കൊച്ച് നമ്മൾക്കുണ്ടായിട്ട്, നമ്മൾക്ക് ഈ പുതുതലമുറ കുട്ടിയുണ്ടായിട്ട് ആ കുട്ടിയെ ശരിക്കും ഒന്ന് ചേർത്ത് നിർത്താനോ അതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ അതിനെ ഒന്ന് ഉമ്മ വയ്ക്കാനോ കെട്ടിപ്പിടിക്കാനോ നമ്മുടെ പേരൻസിന് പറ്റത്തില്ല. ഇത് വേറെ ആരെങ്കിലും ചെയ്തു തുടങ്ങുമ്പോഴാണ് നമ്മുടെ കുട്ടികൾ ആൺകുട്ടിയായാലും പെൺകുട്ടികളായും വഴിമാറിപ്പോകുന്നത്. നിങ്ങൾ സ്വയം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഞാൻ ഒരു ആൻമരിയുടെ കാര്യമല്ല പറയുന്നത്, കേരളത്തിലുണ്ടാകുന്ന എല്ലാ കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. എല്ലാ കുട്ടികളുടെ കാര്യം. എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്? നമ്മളിപ്പോൾ അദ്ദേഹം പറഞ്ഞതുപോലെ ഞായറാഴ്ച സൺഡേ സ്കൂളിൽ വിട്ടുകൊണ്ടോ ഓതാൻ വിട്ടുകൊണ്ടൊന്നും കാര്യമായിട്ടില്ല. അവർ പോയിക്കൊണ്ടേയിരിക്കും. ആ കുട്ടിക്ക് ഇപ്പം ആൻമരിയുടെ കാര്യം പറഞ്ഞു, ആ കുട്ടിക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന, അതിന് സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കാൻ പറ്റുന്ന, ഒന്ന് കളിക്കാൻ പറ്റുന്ന, ചിരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുങ്ങൾ ഓടി ഇപ്പം ചെല്ലുന്ന 90% കുട്ടികളും അത് കണ്ടെത്തുന്നത് നേരത്തേക്ക് TV കാണാനായിരുന്നു, ഇപ്പം എങ്ങനെയെങ്കിലും ഒരു മൊബൈൽ ഫോൺ കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാ കുട്ടികളും അങ്ങനെ. പിന്നെ അദ്ദേഹം പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് 1 വയസ്സുള്ള കൊച്ചുങ്ങളുടെ മൊബൈൽ ഫോൺ കൊടുത്തിച്ച് അമ്മമാരുടെ പണി ചെയ്യുന്നവരുണ്ട്, ഉണ്ട്, നിങ്ങളിലുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാലില്ല. അപ്പം ഇതൊക്കെ ബേസിക്കായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ ബേസിക്കായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ വരുമ്പോഴാണ് സാമൂഹികപരമായിട്ട് വിപത്തുകൾ നമ്മൾ സംഭവിക്കുന്നത്. നിങ്ങൾ സ്വയം വിലയിരുത്തേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, പേരൻസായ നിങ്ങൾ, പൊതുപ്രവർത്തകരായ ഇവർ, സ്വയം വിലയിരുത്തി കഴിയുമ്പോൾ ഒരു കുട്ടി, ആ കുട്ടിയുടെ വളർച്ചയിൽ അവരുടെ പേരൻസ്, അവരുടെ അധ്യാപകർ, അവരുടെ പൊതുസമൂഹം എത്രമാത്രം കുട്ടിയോട് സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾ വിലയിരുത്തുക. നിങ്ങളുടെ ചുറ്റുപാട്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ആ കുട്ടിക്കൊന്നും സംഭവിക്കത്തില്ല. ഒരു സംശയവും വേണ്ട, ഒരു സംശയം വേണ്ട. എന്തുകൊണ്ട് നമ്മുടെ മക്കൾ ചിരിക്കാൻ സാധിക്കുന്നില്ല? നിങ്ങൾ സ്വയം ചിന്തിക്കുക. 18 പിള്ളേർ ഇവിടെ ഇരിപ്പുണ്ട്. എത്രയോ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. ഇപ്പം സുധീഷ് ഞങ്ങളൊക്കെ ഇറങ്ങി ദൂരം പ്രശ്നങ്ങളിലൂടെ കഴിഞ്ഞു പോകുന്ന എനിക്ക് നിങ്ങളോട് കണ്ട് ചിരിക്കാൻ സാധിക്കും. എത്രയോ പ്രശ്നങ്ങളിലൂടെ പോകുന്ന എനിക്ക്. അപ്പം ചിരിക്കാൻ പഠിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ കാര്യമാണ്. അത് ചിരിക്കാൻ പഠിക്കണമെങ്കിൽ അവരുടെ മനസ്സിൽ അതിനുള്ള സന്തോഷമുണ്ടാവണം. അതിനുള്ള സന്തോഷമുണ്ടാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരൻസ് അവർ എന്താണ് എന്ന് മനസ്സിലാക്കുക. ഇപ്പം ഇവിടെ സ്പോർട്സ് കൗൺസിൽ അദ്ദേഹത്തിന് എനിക്കറിയാം, ജോയ് സാറിന് എനിക്കറിയാം. ഞാൻ അതിനകത്തേക്ക് കടക്കുന്നില്ല. എന്തുകൊണ്ട് ഒരു 15 വർഷങ്ങൾക്ക് ശേഷം അറ്റ് ലാസ്റ്റ് നമ്മുടെ അഞ്ജു ബോബി ജോർജിന് ശേഷം ഒരു ഒളിമ്പ്യൻ, നല്ല ഒരു ഒളിമ്പിക്സിൽ ഒരു ഗെയിം എന്ന രീതിയിൽ ശ്രീജേഷ് നേടി. അതുകൊണ്ടല്ല, അത് ഗെയിമാണ്. ഒരു പാർട്ടിസിപ്പൻസ് എന്തുകൊണ്ട് വിന്നറായില്ല എന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ഇരിക്കുന്ന കുട്ടികളിൽ വളരെയേറെ സർഗാത്മകമായ ഒത്തിരി കഴിവുകളുണ്ട്, ഒത്തിരി കഴിവുകളുണ്ട്. അതിനെ വികസിപ്പിച്ചെടുക്കാൻ പറ്റുന്ന എല്ലാ രീതിയിലുള്ള എല്ലാ സാഹചര്യങ്ങളും ലോകവും നാടും സർക്കാരും സ്കൂളും ഒക്കെ നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ പേരൻസ് അത് ഉപയോഗപ്പെടുത്തുന്നില്ല. എനിക്ക് തോന്നുന്നു 10,000 ശിഷ്ടം കണ്ട് നമ്പർ അംഗങ്ങളുണ്ട് ബാങ്കിലല്ലേ? എത്രയായിരുന്നു? ആ കണ്ടോ, 16,000 അംഗങ്ങളുള്ള ബാങ്കിലെ ആ ബാങ്കിലെ കുട്ടികളെ ഇവിടെ എത്തിയത് 18 പേരാണ്. അവർ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ടത് കൊടുക്കുമ്പോൾ ആർക്കും വേണ്ട. ഞാൻ ഫ്രീ ആയിട്ട് PSC coaching നടത്തിയ ആളാണ്. 18 പേര് വന്നു, വീട്ടിൽ കൂടെ കയറി നടന്ന് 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 മടുത്ത് 3 മാസം കഴിഞ്ഞ് 3 കുട്ടികളുണ്ടായിരുന്നു. ആ 3 കുട്ടികളൊന്നും ജോലിക്കാരാ. ഒരു സംശയം വേണ്ട. സ്പോർട്സ് വാട്സപ്പ് ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഗാനമേള ഓർക്കസ്ട്ര ആയിരുന്നു. ഞാൻ എൻ്റെ നാട്ടിലൊരു ഗാനമേള ട്രൂപ്പ് ഉണ്ടാക്കി കൊച്ചുങ്ങളെയും കാര്യങ്ങളൊക്കെ. എന്തിനാണെന്നറിയോ? ഇനി വരുന്ന കാലഘട്ടത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന സമൂഹം, ഞാൻ ഉൾപ്പെടെയുള്ളവർ ഒറ്റപ്പെട്ടു പോകും. നിങ്ങളൊക്കെ ചിരിക്കണ്ട. നിങ്ങളും ഈ പറഞ്ഞ മക്കളൊക്കെ, മക്കൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകും. നമ്മൾക്ക് ബന്ധവും സ്നേഹവും ഇല്ലാത്തടത്തോളം മക്കൾ പോയിക്കൊണ്ടേയിരിക്കും. ഞങ്ങൾ ഇന്ന് നേർസാക്ഷി, ഇന്നലെ മിനിയാന്നോട്ട് എൻ്റെ സ്റ്റേഷനിൽ 3 കല്യാണം നടത്തി കൊടുത്തു. 18 വയസ്സ് കഴിഞ്ഞുള്ളൂ. ഈ അടുത്തുള്ള സ്റ്റേഷൻ, ഈ യൂണിയൻ സ്റ്റേഷനിൽ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ ആര് ശ്രദ്ധിക്കണം എന്നറിയോ? നമ്മൾ പേരൻസ് ശ്രദ്ധിക്കണം. അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. ഈ സാഹചര്യങ്ങളെ കണ്ടെത്തേണ്ടതും ഈ സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടതും നമ്മളാണ്. നമുക്കും 24 മണിക്കൂറാണ്. ഏറ്റവും കൂടുതൽ തിരക്കുള്ള മനുഷ്യൻ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്.
അയാൾക്കൊരു ദിവസം ചുരുങ്ങിയത് 200 ശിഷ്ടം 200 കോടിയോളം മെയിൽ വരുന്നയാളാണ്, അമേരിക്കൻ പ്രസിഡന്റിനേക്കാൾ കൂടുതൽ. അയാൾക്ക് 24 മണിക്കൂറാണ്, നമുക്ക് 24 മണിക്കൂറാണ്. അപ്പോൾ തിരക്ക് എന്നുള്ള സംഗതികൾ മാറ്റിവെക്കുക. ആത്മാർത്ഥമായിട്ട് നമ്മുടെ മക്കളെ നമ്മൾ ചേർത്ത് നിർത്താൻ ശ്രമിക്കുക. ആ ചേർത്ത് നിർത്തുന്നതിൻ്റെ ഒപ്പം തന്നെ പൊതുസമൂഹവും നിങ്ങളോടൊപ്പം ഉണ്ട് എന്നൊരു ബോധ്യമാണ് ഇവർ നമ്മളിലേക്ക് തരുന്നത്. നമ്മൾ പറഞ്ഞിട്ടില്ലേ, കസ്തൂരിമാനെ കുറിച്ച് കേട്ടിട്ടില്ലേ? അതായത് ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സുഗന്ധം കസ്തൂരിയാണ്. ആ കസ്തൂരി ഉൽപ്പാദിപ്പിക്കുന്നത് ആ കസ്തൂരിമാനിൻ്റെ പൊക്കിളിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് മേഞ്ഞ് നടക്കുമ്പോൾ ഈ പുൽമേടുകളിൽ ഒരഞ്ഞാണ് ആ ഗന്ധവും അതിൻ്റെ ഇതും നമ്മൾ ശേഖരിക്കുന്നത്. പക്ഷെ ഒരിക്കലും ആ മാനിനറിയത്തില്ല അത് എൻ്റെ പൊക്കിളിൽ നിന്ന് വമിക്കുന്ന വരുന്ന ആ ഒരു ഇതാണ് എന്നതിനെ അറിയത്തില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ മക്കൾ. സർഗാത്മകമായ ഒത്തിരി കഴിവുകളും ഒത്തിരി വളരെയേറെ മിടുക്കും സാമർഥ്യവും നമുക്കുണ്ട്. ആ കഴിവിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. വിദ്യാഭ്യാസമാണ് എന്ന് പറഞ്ഞ് 10ഉം 16ഉം 20ഉം മണിക്കൂർ.